ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. പിന്നെ ഞാൻ നേരത്തെയും ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട് വെണ്ടയ്ക്ക വെച്ച്. അതിനായിട്ടൊരു 10 വെണ്ടയ്ക്ക വരും. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഒരു കഴുകി കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഈ ചട്ടിയിലോട്ട് തട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 15 കുഞ്ഞുള്ളി ഇതാണ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുക. ഇനി ഒരു 3-4 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു 4 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി. ഇനി ഇത് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു കൂടി തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ 3-4 കുഞ്ഞുള്ളി, ഇതുപോലെ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി. അപ്പം ഞാൻ വളരെ ചെറുതായിട്ടാണ് തേങ്ങ തിരികിയിട്ടുള്ളത്. അപ്പോൾ വലുതായിട്ട് വീണ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതേപോലെ ശകലം കറി ലീവ്സോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, വളരെ പെട്ടെന്ന് മൂത്ത് കിട്ടി. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇപ്പോഴും എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ അത് അനുസരിച്ച് ചെയ്യണം. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി. ഇത്രയൊന്ന് നല്ലപോലെ ഒന്ന്, ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ പൊടി ഐറ്റത്തിൻ്റെ ആ പച്ചമണം ഒന്ന് മാറണം. അപ്പോഴിവിടെ വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോഴിതിലേക്ക് ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കലക്കി എടുക്കണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ തിളച്ച് ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇത് തന്നെ മതിയാവും. പിന്നെ കുറെ കൂടെ കട്ടിക്ക് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇത്രയും ലൂസിലാണ് എടുക്കുന്നത്. പിന്നെ ഇത് ചട്ടി ആയതുകൊണ്ട് തന്നെ കുറേ ഇരുന്ന് തിളച്ച് തിളച്ച് കുറേ കുറുവും. അപ്പോഴിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഓയിലൊന്ന് ചൂടാവണം. ഇനി അതിലേക്ക് ഇനി കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാൻ. അതുപോലെ ഒരു 6-7 വെളുത്തുള്ളി അല്ലി, ഒരു 2 വറ്റൽമുളക്. ഒരു വെണ്ടയ്ക്കയുടെ ഒരുപാട് റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സെർച്ച് ചെയ്താൽ കിട്ടും.
അതല്ലേ? അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.